Hi all, welcome to Football Arena. അടുത്ത Ballon dor പുരസ്കാരത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകർ ഉള്ളത്. നമുക്കറിയാം, നിലവിലെ Ballon dor ജേതാവ് Rodri യാണ്. വിനീഷ്യസ് ജൂനിയറെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു Rodri ഈ ഒരു പുരസ്കാരം സ്വന്തമാക്കിയിരുന്നത്. അത് ഫുട്ബോൾ ലോകത്ത് വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അടുത്ത Ballon dor പുരസ്കാരം എന്ന് സമ്മാനിക്കും, അതിന്റെ തീയതി ഇപ്പോൾ Ballon dor തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നടക്കാനുള്ളത് 69-ാമത് Ballon dor സെറിമണിയാണ്. പാരീസിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ചടങ്ങ് നടക്കുക. സെപ്റ്റംബർ 22-ാം തീയതിയാണ് ഈ ഒരു ചടങ്ങ് നടക്കുക എന്നാണ് ഒഫീഷ്യലായിക്കൊണ്ട് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതായത് Rodri യുടെ പിൻഗാമിയെ നമുക്ക് സെപ്റ്റംബർ 22-ാം തീയതി അറിയാൻ കഴിയും. ഈ സീസണിലെ പ്രകടനം പരിഗണിച്ചുകൊണ്ടാണ് പുതിയ Ballon dor പുരസ്കാര ജേതാവിനെ പ്രഖ്യാപിക്കുക. FC ബാഴ്സലോണയുടെ താരങ്ങളായ Raphinha, Lamine yamal, Pedri എന്നിവരൊക്കെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അതേസമയം ഡെംബലെ അവിടെയുണ്ട്. ഒരു ഘട്ടത്തിൽ മുഹമ്മദ് സലാ, കിലിയൻ എംബപ്പെ എന്നിവർക്കൊക്കെ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നു. പക്ഷെ പിന്നീട് അവർ പിറകോട്ട് പോവുകയായിരുന്നു. ഏതായാലും FC ബാഴ്സലോണയുടെ താരങ്ങൾക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.